സുഹൃത്തുക്കളെ, അടുപ്പുട്ടി പള്ളിയുടെ മുന്നിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇന്നിവിടെ പെരുന്നാളാണ് കേട്ടോ. ഇന്നലെ മിനി പെരുന്നാൾ കഴിഞ്ഞു. ഇന്ന് ഇന്ന് പെരുന്നാളുണ്ട്. ഇന്ന് രാത്രി ഫുള്ള് പെരുന്നാളാണ്. പിന്നെ നാളെ നാളെ ഗജസംഗമാണ്. പക്ഷേ ഇന്ന് ഇവിടെ ഒരു ഐഡിയ കിട്ടുന്നില്ല. നല്ല മഴയാണ്. ബാൻഡേര് ഇറങ്ങുമെന്ന് തോന്നുന്നില്ല. ഉണ്ടോ? ഫുള്ള് മഴയാണ് മക്കളെ. മഴ ഇവിടെ കൂടുകയാണ് കേട്ടോ. അത്ര കുറച്ച് ഞാൻ ഇവിടെ വന്ന ടൈമിൽ മഴ കുറവായിരുന്നു, മഴ ഉണ്ടായിരുന്നില്ല. വീണ്ടും തുടങ്ങി. ഈ പള്ളിയുടെ മുന്നിലൊക്കെ കുറച്ച് ആളുകളുള്ളൂ. ടീമോളൊന്നും ഇറങ്ങില്ല കേട്ടോ. അങ്ങനെ മഴയാണെങ്കിൽ. ഏയ് ആരുമില്ലേ. എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറിന് കേട്ടിട്ടില്ലേ കല്യാണരാമനില്? അതേപോലെയാണ് ഇവിടുത്തെ അവസ്ഥ ഇപ്പോൾ. അടുപ്പുട്ടി പള്ളി പെരുന്നാളിന് ആകെ സീനായല്ലോ മക്കളെ.
അതിഗംഭീര മഴയാണ് ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ലൈവ് വീഡിയോ കാണുന്ന ഓരോരുത്തരും ഓരോ ലൈക്ക് കൊടുക്കൂ. ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. ഇന്നിപ്പോൾ ഇതേ നിവൃത്തിയുള്ളൂ. സൂപ്പർ ചാറ്റ്സ് സൂപ്പർ താങ്ക്സിലൊക്കെ വരാം കേട്ടോ. ഇന്നിവിടെ ഒരു പരിപാടി നടക്കത്തില്ല. ഏതായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് ലൈവെങ്കിൽ ലൈവ്. ഇവിടെ ഓരോരുത്തർ ഇതാ വിഷമിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇന്നൊന്നും നടക്കൂല.
ഉം.
എന്താ അവസ്ഥ? മഴ.
ഉം. എന്തേലും ജനം വരാൻ
ആ അതാ ഞാൻ പറഞ്ഞു. ഇങ്ങനെ മഴ ഉണ്ടാറുണ്ടോ?
ഏയ്,
ഒന്ന് പെയ്തു പോവൂലേ?
ഇന്ന് പെയ്തു. ഇന്നലെ വലിയ കുഴപ്പമില്ലായിരുന്നു.
ആ ഇന്ന് എന്തോ പെട്ടെന്നൊരു ന്യൂനമർദ്ദം അങ്ങനെ എന്തോ വന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ പരുമല തിരുമേനി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
എൻ്റെ മക്കളെ, ഇവിടെ വന്ന് കുടുങ്ങിയല്ലോ ഇപ്പൊ. ഹായ് അബിൻഷാദ്, ഹായ്. ഇന്നത്തെ ദിവസം പോയി മക്കളെ, കാരണം ഇവിടെ ജനങ്ങൾ ആകെ തടിച്ചു കൂടേണ്ട ഒരു സമയമാണിത്. ഈ മുറ്റത്ത് ഇതാ കണ്ടമാനം ആളുകൾ, അതെല്ലാം നഷ്ടമായി. ഇനി നാളെ ഒരു ഗജസംഗം ഉണ്ടാവും. ഞാൻ എനിക്ക് നാളെ വരാൻ പറ്റാത്തതുകൊണ്ടാണ് ഇന്ന് തന്നെ ഇവിടേക്ക് പുറപ്പെട്ട്. വരുമ്പോഴൊക്കെ മഴ ചാറ്റൽ മഴയായിരുന്നു, കോട്ടിട്ട് വന്നു. പക്ഷേ എന്ത് ചെയ്യാനാ. അബ്ദുൽ ഖാദർ എവിടെയാ? ഞാനിവിടെ അടുപ്പുട്ടി അടുപ്പുട്ടി പള്ളി പെരുന്നാളുണ്ട് മോനെ, അതിന് വേണ്ടി വന്നതാണ്. ഇനിയിപ്പോ ഇവിടുന്ന് നാട്ടിക്ക് വെച്ച് പിടിക്കണമെങ്കിൽ പത്ത് മുപ്പത്താറ് കിലോമീറ്റർ ഉണ്ട് എൻ്റെ പുണ്യാളാ. എല്ലാമേ പോയി. ഇവിടെ ഏതെങ്കിലും ബ്ലോഗർമാരുണ്ടോന്ന് അറിയില്ല കേട്ടോ. അബ്ദുൽ ഖാദർ എവിടെയാന്ന് ചോദിച്ചാൽ ആളെ കാണാനില്ലല്ലോ. ഖാദറിന്റെ സ്ഥലം എവിടെയാണോ? കൊപ്പത്താണോ? അവിടെയൊക്കെ എന്താ മഴ ഇതേ അവസ്ഥ തന്നെയാണോ? ആ ലൈവ് വീഡിയോ കാണുന്ന ഓരോരുത്തരും ഓരോ ലൈക്ക് കൊടുക്കുക. ചാനൽ സബ് ചെയ്യാത്തവരും സബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ലൈവ് വീഡിയോ ഇപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ. അതിഗംഭീര മഴ. നമ്മുടെ പള്ളിയുടെ ഉൾവശമാണ് കേട്ടോ ഈ കാണുന്നത്. അടിപൊളി പള്ളിയാണ് കേട്ടോ. കണ്ടോ നിങ്ങൾ ഇതിൻ്റെ ഓരോ മരത്തിൻ്റെ മരത്തടികളൊക്കെ എൻ്റെ മോനെ, ഇതൊക്കെ ഏതാ മുതല്.
ഇന്ന് യോഗം ഇവിടെ വന്ന് ഇങ്ങനെ ലൈവ് എടുക്കാനായിരിക്കും. ഞാൻ കല്ലുംപുറം പെരുന്നാളിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, രണ്ട് പാർട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അത് കയറി കാണുക, ഒന്ന് ഓടിച്ചു വിട്ട് കാണരുത്, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ പരമാവധി കാണാൻ ശ്രമിക്കുക. മഴ എന്ന് പറഞ്ഞാലും പോരട്ടോ, അതിഗംഭീര മഴ. ഈ തുലാമാസമായിട്ട് ഇങ്ങനെ മഴ മഴ ഭയങ്കരമായിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ. കാരണം തുലാമാസത്തിൽ ഒന്നില്ലെങ്കിൽ വൈകുന്നേരം ഒരു ഇടി മിന്നൽ മഴ കണ്ട് പൊട്ടി പോവുക ചെയ്യുക. ഇത് അങ്ങനെയല്ല കേട്ടോ, ഇത് നിർത്താതെ മഴയാണ്. എന്ത് ചെയ്യാനാ, നാളെ വന്നാൽ മതിയായിരുന്നു. റിൻഷാദ് ബ്രോ, ലത്തീഫ് ബ്രോ ഒക്കെ എവിടെയൊക്കെ? ലത്തീഫ് പിന്നെ മധുരയിലാണല്ലോ, ഫുള്ള് മധുരയിലാണ്. റിൻഷാദ് ഇന്ന് വരില്ല എന്ന് പറഞ്ഞിരുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് പള്ളിയുടെ ഒരു സൈഡിലാണ് കേട്ടോ. അതവിടെ കയറി നിന്നിട്ടാണ് ഈ ലൈവ് വീഡിയോ ചെയ്യുന്നത്. പള്ളിയുടെ മുൻവശം അവിടുന്നാണ് ലൈവ് തുടങ്ങിയത് കേട്ടോ. എന്തായാലും ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്ത് നോക്കും. മഴ ചിലപ്പോൾ നിൽക്കാൻ ചാൻസ് ഉണ്ട് കുറച്ച് നേരം. അപ്പോൾ കുറച്ച് ടീമൊക്കെ പ്രോഗ്രാം വരാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ വിഷമിച്ചിരിക്കുക. ഇങ്ങനെ എന്നോട് പറഞ്ഞത് എത്ര ആളുകൾ വരേണ്ട ഒരു മുത്താണ്, ഒരു ഉമ്മരാന്ന് പറഞ്ഞു. ഇത് പള്ളിയുടെ ഉൾവശ കാഴ്ചകളാണ് കേട്ടോ.
നമ്മുടെ ചെരുപ്പ് അവിടെ അഴിച്ചിട്ടിട്ടുണ്ട്, അത് പോവോ ഒന്നും പറയാൻ വയ്യ. ചേട്ടാ വല്ല നടക്കോ?
ആ ആവോ
മഴ ശക്തി കുറയുന്നുണ്ട്.
അത് പറയാമോ?
ഏ
നല്ല കറുപ്പ് കിടക്കല്ലേ അത്.
ഈ കച്ചവടക്കാരൊക്കെ ആകെ ബുദ്ധിമുട്ടിട്ടോ. അതാ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് കച്ചവടാട്ടോ, ഫുള്ള് കച്ചവടക്കാരാണ് ഇവിടെ ഈ കാണുന്നതൊക്കെ. അവരൊക്കെ ആകെ ബുദ്ധിമുട്ടി. കാരണം ആളുകൾ നിരണ്ട സമയം, ഈ സമയത്ത് ആളുകളോട് ഫുള്ളായിട്ടുണ്ടാവില്ല ചേട്ടാ ഈ അല്ലേ?
ആ ആ അതൊക്കെ.
എന്താ കച്ചവടക്കാരൊക്കെ അവസ്ഥയെ പറ്റ.
ആ
നിങ്ങൾ ഇവിടെ തന്നെ
ഇല്ലല്ല, ഞാൻ ഗുരുവായൂർ ഗുരുവായൂർ.
എവിടെ? ഏ ഗുരുവായൂരാ. എൻ്റെ ചെരുപ്പുണ്ട് മക്കളെ ഇവിടെ, അത് പോയോ? അയ്യോ ഇവിടെ ചോരുന്നുണ്ട്, ചോരുന്നു. ഇവിടെ ആനകൾ വന്ന് തൊഴാൻ വന്നിട്ടുണ്ട് കേട്ടോ. വേറെ ബാൻഡും പരിപാടികളൊന്നുമില്ല. രണ്ട് രണ്ട് ആനകൾ ഇവിടെ വന്ന് പോയിട്ടോ. രണ്ട് ആനകൾ ഇവിടെ വന്ന് പോയിട്ടുണ്ട്. അത് ഏതൊക്കെ ആനകളെന്ന് എനിക്ക് പേര് ഒന്നും നോക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേനും ഇവിടെ ആളുകൾ കണ്ടില്ലേ. അഭിനന്ദ് ഒന്ന് സാധുവാണോ? ആ എനിക്കറിയില്ല കേട്ടോ. ഒന്നില്ലെങ്കിൽ ആ പാപ്പാനെ കാണണം, അല്ലെങ്കിൽ അതിൻ്റെ ലോക്കറ്റ് കാണണം. അത് രണ്ടും കാണാൻ പറ്റിയില്ല. പാപ്പാനൊക്കെ റെയിൻകോട്ടൊക്കെ ഇട്ട് മനസ്സിലാവുന്നില്ല.
ഇവിടെ വഴിപാട് കൗണ്ടർ ഉണ്ട് കേട്ടോ. രൂപങ്ങൾ, മെഴുകുതിരികൾ. ആ പുതുപ്പള്ളി സാധുവാണോ വന്നത്? അതിന്റെ കൂടെ ഒരു ആനം കൂടെ ഉണ്ടാവുന്നല്ലോ, അതിന്റെ അഭിനന്ദ്, ഇത് ക്ലിയർ ആയി കാണുന്നുണ്ടോ ലൈവ്? ഹലോ അഭിനന്ദ്, കേൾക്കാവോ? പോലീസുകാരൊക്കെ വെറുതെ ചുമ്മാ ഇരിക്കണ്ട് ഈ ഷെഡില്. ഇതവിടെ ഇരിക്കുന്നുണ്ട്. അല്ല, അവർക്ക് വേറെ പണിയൊന്നുമില്ല, ആർക്കും ഒരു പണിയില്ല, മഴ പെയ്യല്ലേ. എന്തായാലും ഈ പെരുന്നാൾ മറക്കില്ല അടുപ്പുട്ടി. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് വൈഫ് പറയാറുണ്ട്, ഇനി അടുപ്പുട്ടിക്കൊന്നും പോകണ്ട, ഇപ്പൊ നിങ്ങൾ കല്ലുംപുറം പോയി അടുപ്പിച്ച് അടുപ്പിച്ച് പോകും. എന്തായാലും ഒന്നാമത് എനിക്ക് പെയിന്റിങ് വർക്കില്ല മഴ കാരണം. അപ്പൊ നമുക്ക് ഫ്രീ ആയി വീട്ടിലിരിക്കുമ്പോൾ ഇപ്പോൾ അത് എടുക്കാൻ പറ്റുള്ളൂ. അല്ല പെരുന്നാൾ നമ്മളെ കാത്ത് നിൽക്കില്ല. അവള് പറഞ്ഞ പോലെ തന്നെ ആയി. ഇന്ന് വീട്ടിൽ നിന്ന് വരുമ്പോ തന്നെ മുഖം കറുപ്പിച്ചിട്ടാണ് ആള് നിൽക്കുന്നത്. പക്ഷെ രാവിലെ മുതൽ മഴ ഉണ്ട് കേട്ടോ. നാളെ ഗജസംഗമം ഉണ്ട് കേട്ടോ ഇവിടെ. റിൻഷാദ് ബ്രോ റിൻഷാദ് ബ്രോ നാളെ ഗജസംഗമം ഉണ്ട്. മഴ ആണെങ്കിൽ ഇപ്പൊ എന്താ എന്തായാലും ഉണ്ടാവും പരിപാടി. ഇന്നത്തെ കാര്യം പറ്റപ്പോൾ മഴ ഒന്ന് കുറഞ്ഞിട്ടോ, പക്ഷേ നല്ല കാറുണ്ട്. രണ്ട് പേരാണ് ഇപ്പൊ ലൈക്ക് ചെയ്തിട്ടുള്ളത് ആകെ. അതാ ഇപ്പൊ പൂജ്യാളായി.
എന്തായാലും ഞാൻ ഈ വീഡിയോയുടെ ലൈവ് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. എൻ്റെ കൈ കടഞ്ഞ് മുറിഞ്ഞ് അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നുമില്ല ഇവിടെ കാണാനൊരു. രണ്ട് ആനകൾ വന്നു പോയി, അതെനിക്ക് കിട്ടി. ഇനി വീഡിയോ പരമാവധി എല്ലാം കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.